ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അല്ലാഹു തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട് ശഅബാൻ മാസത്തിൻ്റെ ഏഴാമത്തെ ദിനം ഞായറാഴ്ചയാണല്ലോ ഇന്ന്. നമ്മൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഇൽമുകൾ ചർച്ച ചെയ്യുന്നതൊക്കെ റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി മങ്കൂസ് മൗലിദിൻ്റെ ചെറിയ രീതിയിലുള്ള ഒരു വിവരണം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. റബ്ബ് കബൂലാക്കട്ടെ. പരലോകത്തേക്ക് ഉള്ള യാത്രയിലാണ് വിശ്വാസി. ഒരു യാത്രക്കാരനാണ് നാം ഇവിടെ. ഗരീബിനെ പോലെ വിദേശിയെ പോലെ ജീവിക്കണമെന്നാണല്ലോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉപദേശിച്ചിട്ടുള്ളത്. കുൻ ഫിദ്ദുന്യാക അന്നക ഗരീബുൻ ഔ ആബിറു സബീൽ. നീ ഒരു വിദേശിയെ പോലെ അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ ഇവിടെ ജീവിക്കണം. അപ്പോൾ പരലോകത്തേക്കുള്ള നമ്മുടെ യാത്രയിൽ ആ യാത്ര അവസാനിക്കുന്ന ഒരു ദിനമുണ്ട്, യൗമുൽ മആദ്, മടക്ക ദിനം, റബ്ബിലേക്ക് മടങ്ങുന്ന ദിനം. ആ റബ്ബിലേക്ക് മടങ്ങുന്ന ദിനത്തിന് വേണ്ടി, ദിവസത്തിന് വേണ്ടി ഒരുങ്ങൽ അത് വിശ്വാസിയുടെ ബാധ്യതയാണ്. അൽ ഇസ്തിഅദാദു ലിയൗമിൽ മആദ്, റബ്ബിലേക്കുള്ള മടക്ക ദിനത്തിന് വേണ്ടിയുള്ള ഒരുക്കം. ആ ഒരുക്കത്തിന് വേണ്ടിയുള്ള ചില ഉണർത്തുമൊഴികൾ സമാഹരിച്ച ഒരു ഗ്രന്ഥമുണ്ട്. ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ, Shihabuddin Abul Fadl Ahmad bin Ali al Asqalani അശ്ശാഫിഈ സാഹിബു അഷ്ഹരി ശറഹിൻ ലി സ്വഹീഹിൽ ഇമാമിൽ ബുഖാരി. ഇമാം ബുഖാരിയുടെ സ്വഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനങ്ങളിൽ ഏറ്റവും സുപ്രസിദ്ധമായ ഫത്ഹുൽ ബാരി എന്ന കിതാബിൻ്റെ രചയിതാവ് ഇമാം അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു. ഫലസ്തീനിലെ അസ്ഖലാൻ എന്ന സ്ഥലത്താണ് മഹാനര് മഹാനരുടെ വംശപരമ്പര ചെന്നെത്തുന്നത്. കൈറോയിലാണ് മഹാനരുടെ വഫാത്തൊക്കെ നടന്നിട്ടുള്ളത്. മഹാനവറുകളുടെ നിരവധി ഗ്രന്ഥങ്ങൾ, നിരവധി രചനകൾ. ആ രചനകളിൽ ഒന്നാണ് അൽ മുനബ്ബിഹാത്തു അലൽ ഇസ്തിഅദാദി ലിയൗമിൽ മആദ് എന്ന കിതാബ്. മടക്ക ദിനത്തിനു വേണ്ടി ഒരുങ്ങാനുള്ള ഉണർത്തുമൊഴികൾ. നമ്മളൊക്കെ ഈ ലോകം വിട്ട് പരലോകത്തേക്ക് യാത്രയാകുന്ന ഖബറിലേക്കുള്ള മടക്കമാണ് നമ്മുടെ യാത്രയുടെ ആരംഭം. ആ യാത്ര പിന്നെ ഖിയാമത്ത് നാളിലെ ഹിസാബിൻ്റെയൊക്കെ ശേഷം സ്വർഗനരകം ഏതെങ്കിലും ഒന്നിലേക്ക് നീങ്ങേണ്ടതാണല്ലോ. പടച്ച റബ്ബ് അവൻ്റെ മഹതായ ഫദല് കൊണ്ട് സ്വർഗത്തിൻ്റെ